മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്ക്. കേരള സ്റ്റോറി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ the Kerala story സിനിമയുടെ സംവിധായകൻ സുദീപ്തോ സെൻ രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്കാണെന്ന് സുദീപ്തോ സെൻ. The Kerala story സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അംഗീകാരം ലഭിച്ചതിൽ പിണറായി വിജയൻ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെയാണ് സിനിമയുടെ സംവിധായകൻ രംഗത്തെത്തിയിരിക്കുന്നത്. 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഡൽഹിയിൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെ മികച്ച ഛായാഗ്രഹകനുള്ള പുരസ്കാരം സുദീപ്തോ സെന്നിന് the Kerala story നേടി. എന്നിരുന്നാലും ചിത്രത്തിന് അവാർഡ് നൽകാനുള്ള ഈ തീരുമാനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഇഷ്ടപ്പെട്ടില്ല. സർക്കാർ നടത്തിയ തിരഞ്ഞെടുപ്പിനെ അദ്ദേഹം തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ വിമർശിച്ചതിനു പിന്നാലെയാണ് സംവിധായകന്റെ പ്രതികരണം. കേരളം ഇസ്ലാമിക് സ്റ്റേറ്റ് ആകുമെന്ന വി.എസ്. അച്യുതാനന്ദന്റെ പ്രസ്താവനയെ പിന്തുണച്ചയാളാണ് പിണറായി വിജയൻ. 15 വർഷങ്ങൾക്കിപ്പുറം നിലപാട് മാറ്റാൻ ഇദ്ദേഹത്തിന് കഴിയുന്നത് എങ്ങനെയാണ്? മുസ്ലിം വോട്ട് ബാങ്കാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്നും സുദീപ്തോ വ്യക്തമാക്കി. The Kerala story സിനിമയിലൂടെ ഒരിക്കലും കേരളത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല. മതം മാറ്റത്തിന് വിധേയരായി തീവ്രവാദം സ്വീകരിച്ച ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ട്. ഇതിന്റെ കണക്ക് യൂട്യൂബിൽ വിശദീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ കേരള സ്റ്റോറി സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. The Kerala story സിനിമയുടെ സംവിധായകൻ സുദീപ്തോ സെന്നാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധാനത്തിന് അർഹനായത്. കൂടാതെ മികച്ച ഛായാഗ്രഹത്തിനും ഈ സിനിമയുടെ പ്രശാന്തനു മൊഹാപാത്രയാണ് അർഹനായത്. കേരള സ്റ്റോറിക്ക് പുരസ്കാരം ലഭിച്ചതിൽ കടുത്ത രീതിയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നത്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പാക്കുന്നത്. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓരോ മലയാളികളെയും ലോകത്തെ ജനാധിപത്യ വിശ്വാസികളാകെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണം. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വളരെ മുതിർന്ന രാഷ്ട്രീയക്കാരനും പരിചയസമ്പന്നനുമായ പിണറായി വിജയൻ സാർ എന്റെ സിനിമ കണ്ടിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം എന്റെ സിനിമ കണ്ടിരുന്നെങ്കിൽ ഈ അഭിപ്രായം പറയുമായിരുന്നില്ല എന്ന സുദീപ്തോ സെൻ HTയോട് വ്യക്തമാക്കി. വിജയൻ ഒരിക്കൽ താനിപ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളായിരുന്നുവെന്നും എന്നാൽ വർഷങ്ങളായി അദ്ദേഹം തന്റെ സ്വരം മാറ്റിയെന്നും ചലച്ചിത്ര നിർമ്മാതാവ് അവകാശപ്പെട്ടു. 15 വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്തി കേരളത്തിൽ PFIയും SDPIയും വളരെ സജീവമാണെന്നും അവർ താമസിയാതെ കേരളത്തെ ഒരു ഐസിസ് സംസ്ഥാനമാക്കി മാറ്റിയേക്കാമെന്നും പറഞ്ഞു. കേരളത്തിൽ ഇതിന് തിരിച്ചടിയുണ്ടായി. ഈ അഭിപ്രായത്തെ ആദ്യം ന്യായീകരിച്ചത് ആരായിരുന്നു? കേരള മുഖ്യമന്ത്രിയല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ. ഇന്ന് അദ്ദേഹം പറയുന്നതും അന്ന് അദ്ദേഹം പറയുന്നതും തികച്ചും വ്യത്യസ്തമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് വഴിച്ചിഴക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ സുദീപ്തോ സെൻ തന്റെ സിനിമയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വ്യക്തമാക്കി. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, പക്ഷേ അവർ പരിചയസമ്പന്നരായ രാഷ്ട്രീയക്കാരാണ്. ഒരു രാഷ്ട്രീയ അഭിപ്രായത്തോട് എനിക്കൊന്നും പറയാനില്ല, കാരണം അവരുടെ ജോലി രാഷ്ട്രീയം ചെയ്യുക എന്നതാണ്. ഞാനൊരു ചലച്ചിത്രകാരനാണ്. എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നത് ഈ ചിത്രത്തിനായി ഞങ്ങൾ 12 വർഷത്തെ ഗവേഷണം നടത്തിയിട്ടുണ്ട് എന്നാണ്. കേരളത്തിലെ നിരവധി ബ്ലോക്കുകളിലൂടെ ഞാൻ സഞ്ചരിച്ചു. അവിടെ 500 പെൺകുട്ടികളെ കണ്ടു. സെൻസർ ബോർഡ് സിനിമയ്ക്ക് അനുമതി നൽകാൻ 2 മാസമെടുത്തപ്പോൾ ചിത്രത്തിലെ ഓരോ സംഭാഷണത്തിനും ഞാൻ തെളിവ് നൽകി. സിനിമയുടെ ഓരോ സംഭാഷണത്തിനും ദൃശ്യത്തിനും ഞാൻ ഒപ്പം നിൽക്കുന്നു. ഇൻസ്റ്റഗ്രാമിലോ ട്വിറ്ററിലോ ഒരു കമന്റ് ഇട്ടുകൊണ്ട് ആർക്കും എന്നെ അപമാനിക്കാൻ കഴിയില്ല. പിണറായി വിജയൻ സാറിനോട് എന്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന, അദ്ദേഹം സിനിമ കാണണം, എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം. സിനിമയിലെ ഒരു വരിയോ വാക്യമോ തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അദ്ദേഹം എന്നോട് പറയണമെന്ന് പുതുതായി പുറത്തിറങ്ങിയ ദേശീയ അവാർഡ് ജേതാവ് വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തു. കേരളത്തിലെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുകയും വർഗീയ വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയും ചെയ്യുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയെ ആദരിക്കുന്നതിലൂടെ നാഷണൽ ഫിലിം അവാർഡുകളുടെ ജൂറി സംഘപരിവാറിന്റെ വിഭജന പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയ ഒരു ആഖ്യാനത്തിന് നിയമസാധുത നൽകിയിരിക്കുന്നു. വർഗീയ ശക്തികൾക്കെതിരായ ഐക്യത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും വിളക്കുമാടമായി എപ്പോഴും നിലകൊള്ളുന്ന കേരളത്തെ ഈ തീരുമാനം ഗുരുതരമായി അപമാനിച്ചിരിക്കുന്നു. മലയാളികൾ മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും സത്യത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തണം. പ്രസ്താവനയിൽ പിണറായി വിജയൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് കമന്റ് വിഭാഗത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. News desk Karma News.